ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ദേ നമ്മുടെ ചെങ്ങന്നൂരിൽ നടക്കുന്ന സരസ് മേള നമ്മൾ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. നമുക്ക് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഇത് നമ്മുടെ സരസ്മേള നടക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു മെയിൻ വാതിൽ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ദേ ഇവിടെ സരസ്മേള എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ടൊന്ന് നടക്കാം. അപ്പോൾ ഇത് നമ്മുടെ സരസ്മേള കാണാനായിട്ട് ഒരു ബീച്ച് സൈഡിലാണ് നടക്കുന്നതെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇത് ബീച്ച് സൈഡൊന്നുമല്ല. അപ്പോൾ നമ്മളങ്ങനെ നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു അവിടെ I love Chengannur എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഇന്നായിരുന്നു നമ്മുടെ ടൊവിനോ വരുന്നത്. അപ്പോൾ നമ്മൾ ആ ആൾത്തിരക്കിലൂടെയൊക്കെ പോയി ഒരു സ്ഥലത്ത് നമ്മൾ നിന്നു. അപ്പോൾ നമുക്കൊട്ടും പ്രതീക്ഷയില്ല ടൊവിനോയെ കാണാൻ പറ്റുമെന്ന്, കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ നേരം കാത്തിരുന്നു. അപ്പോൾ നമ്മൾ പോകാനായിട്ട് പോയപ്പോഴായിരുന്നു പെട്ടെന്ന് ദേ ടൊവിനോ വന്നു എന്ന് എല്ലാവരും വിളിച്ച് പറയുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും അവിടെ നിന്നു. അപ്പോൾ ഭയങ്കര ആളുണ്ടായിരുന്നു. അപ്പോൾ അച്ഛനാണെങ്കിൽ എന്നെ എടുത്ത് കാണിച്ചു. അപ്പോൾ നമ്മുടെ ടൊവിനോയെ ഞാൻ കണ്ടു. അപ്പോൾ നമുക്കൊട്ടും പ്രതീക്ഷയില്ലായിരുന്നു ടൊവിനോയെ കാണാൻ പറ്റുമെന്ന്. അപ്പോൾ നമ്മൾ അങ്ങനെ ടൊവിനോയെ കണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അവിടെ ഒരു ബ്ലാക്ക് ഷർട്ടൊക്കെ ഇട്ട് നമ്മുടെ ടൊവിനോ ഇരിപ്പുണ്ട്. നമ്മുടെ ടൊവിനോ കൈയൊക്കെ പൊക്കി കാണിച്ചു. അപ്പോൾ ഞാനും കൈയൊക്കെ വീശി കാണിച്ചു. അപ്പോൾ നല്ല ആൾത്തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബാക്കിൽ വന്ന് നോക്കിയപ്പോഴത്തേക്കും പിന്നെ നമ്മുടെ ടൊവിനോ സാറിനെ കണ്ടു. പിന്നെ നമ്മൾ ടൊവിനോയൊക്കെ കണ്ടു. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഇനി നമ്മളവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ജാമായി പോകും. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ വിൽക്കുന്ന ഒരു സ്റ്റാൾ പോലെ ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ അങ്ങോട്ടൊക്കെ പോയി ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. നമ്മൾ വരുമ്പോൾ നമ്മൾ കഴിച്ചിട്ടായിരുന്നു വന്നത്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ സ്മെല്ലടിക്കുവാണേലും പ്രത്യേകിച്ച് കഴിക്കാനായിട്ടൊന്നും തോന്നിയില്ല. അപ്പോൾ ഇവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുക്കണം, എന്നാലേ നമ്മുടെ ഫുഡൊക്കെ വാങ്ങിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ അച്ഛനാണെങ്കിൽ ലസ്സി വാങ്ങിച്ചു കുടിച്ചു. അട്ടപ്പാടിയിലെ വനസുന്ദരി കോഴി എന്ന് പറയുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ നമ്മളതൊക്കെ കണ്ടു, എല്ലാം കണ്ടൊക്കെ നടന്നു. അപ്പോൾ ഓരോ സംസ്ഥാനത്തിലെയും നമ്മുടെ കേരളത്തിലെ ജില്ലയിലും ഒക്കെ ഉള്ള ഫുഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്നൊക്കെ ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു ഹാളിൽ കയറി. അപ്പോൾ ഇത്രയും നേരത്തെ ഉള്ളൊരു ചൂടിൻ്റെ ആശ്വാസം ദേ ആ ഒരു ഹാളിൽ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ ഒരു മസാജിങ് മെഷീനൊക്കെ ഉണ്ട്. നമ്മുടെ കൈക്കും കാലിനുമൊക്കെ വേദന ഉണ്ടെങ്കിൽ മസാജർ വെച്ച് മസാജ് ചെയ്താൽ അതിനൊരാശ്വാസം കിട്ടുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളത് വാങ്ങിച്ചില്ല. അച്ഛന് കാലിനും കൈക്കും വേദന ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ചെറുതായിട്ടിങ്ങനെ മസാജൊക്കെ ചെയ്ത് കൊടുത്തായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പോയത് ഒരു മാലയും വളയൊക്കെ വിൽക്കുന്ന സ്ഥലത്തേക്കാണ്. അപ്പോൾ അവിടുന്ന് നമ്മൾ മാലയൊക്കെ വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ചെരുപ്പൊക്കെ ഉള്ള ഒരു കട പോലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് അതിൻ്റെ അകത്ത് തന്നെയാണ് ഇതെല്ലാം ഉള്ളത്. അപ്പോൾ ഇത് പഴയ കാലത്തെ മുട്ടായികളൊക്കെയാണ്. അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയാണെങ്കിൽ ഇത് പഴയ കാലത്തെ മുട്ടായി എൻ്റെ അച്ഛനും അമ്മയും കഴിച്ചിട്ടുള്ളതൊക്കെ കഥയൊക്കെ അവിടെ ഇരുന്ന് പറയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും നമ്മളൊരു മാലയും വളയൊക്കെ വിൽക്കുന്ന ഒരു കട കണ്ടു. പിന്നെ അവിടെ നിന്ന് നമ്മൾ മാല അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അത് കഴിഞ്ഞ് പോയപ്പോൾ അച്ചാറൊക്കെ വിൽക്കുന്ന ഒരു ചെറിയൊരു കടയായിരുന്നു. അപ്പോൾ എനിക്കിതങ്ങോട്ട് കണ്ടിട്ട് എനിക്ക് വാങ്ങിക്കാൻ തോന്നിയില്ല, എന്തോ എനിക്കങ്ങോട്ട് വാങ്ങിക്കാൻ തോന്നിയില്ല. അപ്പോൾ ഇതൊക്കെ അച്ചാർ വിൽക്കുന്ന കടയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ അച്ഛനോടും അമ്മയോടും പറഞ്ഞു ബാ നമുക്ക് പോകാമെന്ന്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പോയത് ആ ഒരു ഹാളിൽ തന്നെ ഉള്ളത് തന്നെയാണ് ഇതെല്ലാം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോഴായിരുന്നു നമ്മുടെ പഴയ സിനിമയും ഒക്കെ ഷൂട്ട് ചെയ്ത നമ്മുടെ എന്തെന്ന് പറയുക ക്യാമറയൊക്കെ അവിടെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, അവിടെ വെച്ചേക്കുന്ന ക്യാമറയിലും ഒന്നും തൊടാൻ പാടില്ല, അവിടെ ഇരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയിലും തൊടാൻ പാടില്ല എന്നുള്ളത് കണ്ട് കണ്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ക്യാമറയും പിന്നെ നമ്മുടെ പഴയ സിനിമയുടെയൊക്കെ ചിത്രങ്ങളും ഒക്കെ നമ്മൾ കണ്ടു. അത് കണ്ടു കഴിഞ്ഞ് ഇത് ദേ നമ്മുടെ മോഹൻലാലും പിന്നെ ബാക്കിയുള്ളവരുടെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനിയും ബാക്കി അങ്ങോട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ വീഡിയോസും ഒക്കെ, അല്ല വീഡിയോ അല്ല ഫോട്ടോസൊക്കെയാണ്. പിന്നെ നമ്മളതൊക്കെ കണ്ടു കഴിഞ്ഞ് അവിടെ നിന്ന് നമ്മളിറങ്ങി. അപ്പോൾ നമ്മളിങ്ങനെ നടക്കുകയാണല്ലോ, ഇങ്ങനെ വെള്ളമൊന്നും കുടിച്ചില്ലായിരുന്നു. നമുക്ക് ലസ്സി കുടിച്ചിട്ട് എന്തോ ആവാനാ, നമുക്ക് വെള്ളത്തിന് വെള്ളം തന്നെ വേണമല്ലോ. അപ്പോൾ നമ്മളൊരു നാരങ്ങ വെള്ളം കടയിൽ കയറി നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ജൈൻറ്റ് വീല്. അപ്പോൾ നമ്മുടെ പരുമലപ്പള്ളി വന്ന പോലെ ഒന്നുമല്ല, ഭയങ്കര ഹൈറ്റിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ അതൊക്കെ കണ്ട് കുറച്ചൊക്കെ നമുക്ക് കളിക്കാനും ഒക്കെ പറ്റുന്ന ഇടമായിരുന്നു. അപ്പോൾ നമ്മളതൊക്കെ കണ്ട് കഴിഞ്ഞ് നമ്മുടെ മരണക്കിണർ നടക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോയി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ടിക്കറ്റൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞ് നമ്മളെന്തായാലും അപ്പോൾ അകത്തോട്ട് നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റെപ്പ് കയറിയപ്പോഴത്തേക്കും ഞാൻ പകുതിയായപ്പോൾ സ്റ്റക്കായിപ്പോയി. കാരണം ഇങ്ങനെ ഇടവിട്ടിടവിട്ടൊക്കെയുള്ള സ്റ്റെപ്പായതുകൊണ്ട് കാലെങ്ങാനും താഴെ പോവോ, ഇടയ്ക്കൊക്കെ കയറി പോവോ എന്നൊക്കെ ഒരു ടെൻഷനുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ മരണക്കിണറിൻ്റെ മുകളിൽ കയറി. അപ്പോൾ നമ്മൾ അതുവഴി ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഇനി ആൾക്കാരൊക്കെ വണ്ടി കൊണ്ടൊക്കെ വരും. അപ്പോൾ നമ്മളത് കാണാനായിട്ടുള്ള ത്രില്ലിലിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണിത് കാണുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ത്രില്ല് എനിക്കും ഉണ്ടാവും, അതെല്ലാവർക്കും ആണല്ലോ. പിന്നെ ഒരു ചെറിയൊരു പേടിയുണ്ടായിരുന്നു.
അപ്പോൾ ഇതേ നമ്മൾ മരണക്കിണറൊക്കെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ താഴേക്ക് ഇറങ്ങാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ തൊട്ടിപ്പുറത്ത് ആ താഴോട്ടുള്ള സ്റ്റെപ്പെങ്കിലും ഞാൻ കറങ്ങി ഒരു രസത്തിന് പോയി, സ്റ്റെപ്പ് ഇറങ്ങാനായിട്ട് പോയി. എൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ഭയങ്കര പേടിയാണ് ഇതിൻ്റെ ഹൈറ്റ് നിൽക്കുന്നത്. ആദ്യം എനിക്കൊരു പേടി ഉണ്ടായിരുന്നെങ്കിലും പിന്നെ പിന്നെ അത് മാറി. പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് കിടന്ന് തുള്ളിച്ചാടിയൊക്കെയായിരുന്നു. അപ്പോൾ ഇനിയാണ് ടാസ്ക് എന്ന് പറയുന്നത്. നമ്മുടെ സ്റ്റെപ്പുണ്ടല്ലോ, സ്റ്റെപ്പ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഇടവിട്ട് ഇടവിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ കാലൊക്കെ വിറച്ച് വിറച്ചാണ് ഞാൻ ആ സ്റ്റെപ്പിൽ നിന്നൊക്കെ ഇറങ്ങിയത്. ഇപ്പോൾ ആ ഒരു വീഡിയോ നമുക്ക് കാണാം. എൻ്റെ അമ്മയും അതുപോലെ തന്നെ വിറച്ചാണ് ഇറങ്ങുന്നത്. ഇത്തിരി പേടിയുണ്ട്. അപ്പോൾ ദേ നമ്മുടെ വണ്ടിയൊക്കെ ഓടിച്ച ആ ആൻറ്റിയെ നമ്മൾ കണ്ടു.
അങ്ങനെ ആ ആൻറ്റിയെയും കണ്ടു കഴിഞ്ഞാൽ ആ ചേട്ടനെയും നമ്മൾ കണ്ടു. അപ്പോൾ ആ ചേട്ടൻ്റെ കൂടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഈ നമ്മുടെ മരണക്കിണറിൻ്റെ ഓണറിനോട് നമ്മൾ ചോദിച്ചിട്ട് നമ്മുടെ മരണക്കിണറിൻ്റെ അകത്തോട്ട് നമ്മളൊന്ന് കയറിയായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് നമ്മുടെ ഹനുമാൻ കൈൻഡിൻ്റെയൊക്കെ സ്റ്റെപ്പും ഒക്കെ ഞാനങ്ങനെ നിന്ന് കളിച്ചു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറേ ഫോട്ടോയൊക്കെ എടുത്തു, കുറച്ച് നേരം നിന്ന് തുള്ളിച്ചാടി. അത് കഴിഞ്ഞ് ഞാൻ അവിടെ കുറേ ഇതേ എൻ്റെ ഉത്സാഹം തന്നെ കണ്ടാൽ മനസ്സിലാവും. പിന്നെ നമ്മളതുപോലെ തന്നെ വെളിയിലിറങ്ങി. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മരണക്കിണറിൻ്റെ ഓണർ. അപ്പോൾ ദേ ഈ അങ്കിളിൻ്റെ സെറ്റിൽ വെച്ചായിരുന്നു നമ്മുടെ ഹനുമാൻ കൈൻഡ് സോങ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ നമ്മളെ കാണിച്ചു തന്നു. പിന്നെ ഒരു കൈയൊക്കെ കൊടുത്ത് കഴിഞ്ഞാൽ ആൻറ്റിയോടും ടാറ്റ പറഞ്ഞ് നമ്മൾ അവിടെ നിന്നൊക്കെ പോയി. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ആൾത്തിരക്കിലൂടെയൊക്കെ എഴഞ്ഞ് നുരഞ്ഞൊക്കെ കയറി നമ്മൾ അതുവഴിയൊക്കെ കുറച്ച് നേരം ഇങ്ങനെ ചുറ്റിക്കറങ്ങാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ പിന്നെയും നമ്മളവിടെ കറങ്ങിത്തിരിഞ്ഞ് ദേ നമ്മുടെ ജൈൻ വീലിന്റെ ഒക്കെ അടുത്തെത്തി. അപ്പോൾ നമ്മൾ ഇത്രയും നേരമൊക്കെ നടക്കുകയായിരുന്നു കൊണ്ട് നമ്മൾ പിന്നെ ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിക്കാനായിട്ടും ഒക്കെ കയറി. അപ്പോൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോകാമെന്നൊക്കെ വിചാരിച്ചു.
അപ്പൊ ഇതേ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ വരാൻ ഇച്ചിരി താമസിച്ചത് കൊണ്ട് കുറച്ച് കാഴ്ചകളൂടി ഉണ്ടായിരുന്നു കാണാനായിട്ട്. ഇപ്പൊ അതേ സമയം ഒത്തിരിയായി. അപ്പൊ നമ്മൾ വീട്ടിൽ പോകാനായിട്ട് പോവാണ്. അപ്പൊ ഇത്രയുള്ള വീഡിയോ. ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.